ഞങ്ങൾ ഇന്ന് ഇന്റർനാഷണൽ കോണ്ടം ഡേ ആണ്. സോ ജസ്റ്റ് ഒരു അവയർനെസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഒരു കോമൺ തിങ് ആണ്. സോ നമുക്ക് ഇതൊരു മറച്ചു വെക്കേണ്ട അല്ലെങ്കിൽ ഒളിച്ചു വെക്കേണ്ട ഒരു കാര്യമല്ല. എല്ലാവരിലേക്കും എത്തിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഒരു ഉത്തരവാദിത്തമാണ്. പുതിയ തലമുറയുടെ ഒരു ഉത്തരവാദിത്തമാണ് ഞങ്ങൾ ഏറ്റെടുക്കുന്നത്. സോ ഇത് സംഘടിപ്പിച്ച സേഫർ സെക്സി എന്ന് പറയുന്ന ഒരു സംഘടനയ്ക്ക് എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. Thank you so much for the opportunity, and we are the guys of the JD Institution of Fashion Technology. ഞങ്ങളൊരു യുണീക്ക് വേ ആണ് ഇതിൽ കൊണ്ടുവരാൻ ശ്രമിച്ചിരിക്കുന്നത്. എല്ലായ്പ്പോഴും ജസ്റ്റ് ഹാങ് ചെയ്യുക അല്ലെങ്കിൽ സെയിം ടെക്സ്ചർ കൊണ്ടുവരിക, അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി എങ്ങനെ ഒരു കോണ്ടം ഇന്റർനാഷണൽ ഡേ എങ്ങനെ വെറൈറ്റി ആക്കാം എന്നുള്ളതാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സോ ഞങ്ങൾ ഈ ബ്രസ്റ്റ് ഇയറിന് കൊടുത്തേക്കുന്ന ഒരു ഫ്രിഞ്ച് സ്റ്റിച്ചും then ഒരു jacket, kimono jacket, and accessories വന്നിരിക്കുന്ന hand bag and one belt, then mini skirt.
First of all, ഞങ്ങൾ ഈ ഒരു ഡിസൈൻ ക്രിയേറ്റ് ചെയ്ത് തന്നെ എല്ലാവരിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഞങ്ങൾ ഈ ഒരു യൂണീക്ക് ആയിട്ടുള്ള ഡ്രസ്സ് ക്രിയേറ്റ് ചെയ്തത്. ആസ് എ ഫാഷൻ സ്റ്റുഡൻസ് ഞങ്ങളുടേതായ കുറച്ച് ഇന്നോവേറ്റീവ് ആയിട്ടുള്ള തിങ്സ് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. സോ ഫസ്റ്റ് ഓഫ് ഓൾ, ഞങ്ങൾ ഈ ഒരു ഇങ്ങനെ ഒരു ബിഗ് പ്ലാറ്റ്ഫോം കിട്ടിയത് തന്നെ, ഈ ഒരു ഇങ്ങനെ ഒരു പ്രോഗ്രാം തന്നത് തന്നെ ഞങ്ങളെ സംബന്ധിച്ചോളം വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയൊരു മെസ്സേജ് എന്ന് വെച്ചാൽ, എല്ലാവരും തന്നെ കോണ്ടംസ് അല്ലെങ്കിൽ നമ്മളിത് ചെയ്യാന്ന് പറയുമ്പോൾ തന്നെ ഒരുപാട് പേർക്ക് മറച്ചു വെക്കാനും ഒരുപാട് പേർക്ക് ഭയങ്കര, എന്താ പറയുക, ഭയങ്കര നാണക്കെട്ട ഒരു കാര്യമായിട്ടാണ് എല്ലാവരും നോക്കുക. പക്ഷേ it's A prevention. എല്ലാവർക്കും ഇപ്പം HIV ആണെങ്കിലും പ്രഗ്നൻസി ആണെങ്കിലും പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റിയൊരു ഒരു യൂസിന് വേണ്ടി യൂസ് ചെയ്യുന്നൊരു സാധനമാണ് ഈ ഒരു കോണ്ടം. സോ എല്ലാവരും ഇത് യൂസ് ചെയ്യുക, എല്ലാവരും യൂസ് ചെയ്യുന്നൊരു സാധനമാണ്. ഇപ്പം തന്നെ എല്ലാവരിലും ഏറ്റവും കൂടുതൽ കാണുന്നത് നമ്മൾ യൂത്തിൻ്റെ ഇടയിലാണ് ഈ ഒരു HIV കൂടുതൽ എല്ലാവരിലും പോകുന്നത്. സോ അത് യൂസ് ചെയ്യുക, അതിലൊരു നാണം കെട്ട കാര്യമില്ല. ശരിക്കും അത് എല്ലാവർക്കും ഒരു അവയർനെസ് ആയിട്ട് അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ ഒരു സ്റ്റുഡൻസ് ഇങ്ങനെ ഒരു ഡ്രസ്സ് ക്രിയേറ്റ് ചെയ്തതും ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ ഞങ്ങൾ കൊണ്ടുവന്നതും ഇതിനു വേണ്ടിയിട്ടാണ്. എല്ലാവരിലേക്കും എത്തിക്കുക, ഇങ്ങനെ ഒരു മെസ്സേജ് ഉണ്ട്, ഇങ്ങനെ ചെയ്യണം എന്നുള്ളൊരു അവയർനെസ് അല്ലെങ്കിൽ ഒരു മെസ്സേജ് കൊടുക്കുക. അതാണ് ഫസ്റ്റ് ഓഫ് ഓൾ ഞങ്ങളുടെ മെയിൻ ഫോക്കസിങ് അതായിരുന്നു.
കോണ്ടം ദിനം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ, നമുക്കെല്ലാവർക്കും അറിയാം, HIV, STI പോലുള്ള രോഗങ്ങൾ ബാധിക്കുന്നത്, ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് അൺപ്രൊട്ടക്റ്റഡ് സെക്സിലൂടെയാണ്. കോണ്ടം ഉപയോഗത്തിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഈ ഒരു ദിനാചരണത്തിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ കോണ്ടത്തെക്കുറിച്ചൊരു അവയർനെസ്, അതായത് ഇതിൻ്റെ ഏറ്റവും പ്രധാന ഇതിൻ്റെ ഉപയോഗങ്ങൾ എന്തൊക്കെ എന്നൊക്കെ കുറിച്ചൊരു ജനറൽ അവയർനെസ് ഉണ്ടാക്കിയെടുക്കുക. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ കണ്ടുവരുന്നത് സെക്ഷലി ആക്റ്റീവായിട്ടുള്ളൊരു സമൂഹം നമുക്കതൊരു ഒരു റിയൽ ഒരു ഫാക്റ്റാണ്. അപ്പോൾ അങ്ങനെ അൺപ്രൊട്ടക്റ്റഡ് സെക്സിൽ ഏർപ്പെടുന്നവരുടെ എണ്ണമുണ്ട്. അതുപോലെ തന്നെ മൾട്ടിപ്പിൾ സെക്ഷൽ പാർട്ട്നേഴ്സ് ഉള്ളവരുടെ ഒരു സാഹചര്യമുണ്ട്. ഇത്തരത്തിലൊക്കെ ഉള്ള സമയത്ത് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് കോണ്ടം യൂസ് തന്നെയാണ്. അപ്പോൾ കോണ്ടം യൂസിനെ കുറിച്ച് എല്ലാവർക്കും ഒരു സ്റ്റിഗ്മയുണ്ട്, എല്ലാവർക്കും ഒരു ടാബു ഉണ്ട് ഇതിനെക്കുറിച്ച് പബ്ലിക്കായിട്ട് സംസാരിക്കാനും ഇതിൻ്റെ ഉപയോഗത്തെക്കുറിച്ച്. പണ്ടൊക്കെ നമുക്ക് പാഡ് യൂസ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഒരു മെൻസ്ട്രേഷൻ എന്നൊക്കെ പറയുന്നത് ഒരു പബ്ലിക്കായിട്ട് സംസാരിക്കാനൊക്കെ മറ ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊക്കെ മാറി വരുന്നുണ്ടല്ലോ. അതുപോലെ തന്നെയാണ് ഈ കോണ്ടത്തിൻ്റെ ഉപയോഗത്തെക്കുറിച്ചുള്ള ശരിയായ ധാരണ, correct and consistent use of condom, അതിൻ്റെ പ്രയോജനം എന്താണ് എന്നൊക്കെ ഉള്ളൊരു അവയർനെസ് ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഈ ഒരു ദിനാചരണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനേക്കാളും പ്രധാനം എന്ന് പറഞ്ഞാൽ ഈ ദിവസം ഫെബ്രുവരി 13 എന്ന് പറയുന്നത് വാലന്റൈൻസ് ഡേ, ഫെബ്രുവരി 14 തലേ ദിവസമാണ് നമ്മളിത് ആചരിക്കുന്നത്. അപ്പോൾ ഇതൊരു റിസർച്ചിൻ്റെ അടിസ്ഥാനത്തിൽ എന്തായാലും കോണ്ടം യൂസ് കൂടുന്ന ഒരു അല്ല, അതായത് ഒരു വാലന്റൈൻസ് ഡേയുടെ തലേ ദിവസം ഇത് ആചരിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഒരു അവയർനെസ് കൂട്ടാനുള്ളൊരു സാഹചര്യവും ഒരു പ്രൊട്ടക്ഷൻ എന്ന നിലയിൽ കോണ്ടത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് എല്ലാവരെയും മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ നടക്കുന്നത് ഈ ഒരു അന്താരാഷ്ട്ര കോണ്ടം ദിനത്തിനോടനുബന്ധിച്ച് ഇപ്പോൾ ഇവിടെ കുട്ടികളുടെ ഒരു കോമ്പറ്റീഷൻ ഉണ്ട്. ഡ്രൈ കോണ്ടംസ് ഉപയോഗിച്ചുകൊണ്ട് നമ്മളൊരു അപ്പാരൽ ഉണ്ടാക്കുന്നുണ്ട് കുട്ടികൾ. അതുപോലെ തന്നെ ഒരു 40 ഫീറ്റ് വലിപ്പമുള്ള ഇൻഫ്ലേറ്റഡ് കോണ്ടത്തിലൊരു സിഗ്നേച്ചർ ക്യാമ്പയിൻ നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ വൈകുന്നേരം ഇവിടെ തന്നെ ഒരു പ്രോഗ്രാം നടക്കുന്ന ഒരു മ്യൂസിക്കൽ ബാൻഡ് പ്രോഗ്രാം നടക്കുന്നുണ്ട്. അപ്പോൾ ജനങ്ങളിലേക്ക് ഇതിനെക്കുറിച്ചുള്ള അവയർനെസ് എത്തിക്കുക. ഇപ്പോൾ കേരള സംസ്ഥാന എയ്ഡ്സ് നിയന്ത്രണ സൊസൈറ്റിയുടെ ഒരു ഓഫീസർ എന്ന നിലയിൽ നമ്മുടെ ഒരു ഡേറ്റ കാണിക്കുന്നത് യുവജനങ്ങളുടെ ഇടയിൽ ഒരു 19-നും 23-നും ഇടയ്ക്ക് ഉള്ള യുവജനങ്ങളുടെ ഇടയിൽ എന്താണ് HIV-യും STIയുടെ എണ്ണം നമുക്ക് ഡേറ്റ കാണിക്കുന്നുണ്ട്, കൂടി വരുന്നുള്ളതായിട്ടാണ് നമുക്ക് കാണിക്കുന്നത്. അപ്പോൾ അതിൽ നമുക്ക് എങ്ങനെയൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാം എന്നുള്ളതിൻ്റെ എല്ലാ അവയർനെസ്സും ജനങ്ങളുണ്ടായിരിക്കണം. അത് ശാസ്ത്രീയപരമായിട്ട് തന്നെ എങ്ങനെയാണ് അത് കൈകാര്യം ചെയ്യേണ്ടത്, അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് കോണ്ടം യൂസ്. നമ്മുടെ HIV-യുടെ ഡേറ്റ നോക്കുവാണെങ്കിൽ ഹൈ പ്രിവേലൻ്റ് ആയിട്ട്, അതായത് HIV വരാനുള്ള, അതായത് എണ്ണം പ്രിവേലൻസ് കൂടിയ കുറച്ച് ജില്ലകളുണ്ട്. അത് ഹൈ റിസ്ക് ആയിട്ടുള്ള കുറച്ച് ജില്ലകളായിട്ടുള്ളത് എറണാകുളമുണ്ട്, കോഴിക്കോടുണ്ട്, തൃശ്ശൂരുണ്ട്, പാലക്കാടുണ്ട്. ഈ ജില്ലകളാണ് HIV-യുടെ കണക്കിൽ എണ്ണം കൂടുതലായിട്ട് കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കൊച്ചി, അതുപോലെ തിരുവനന്തപുരം നഗരം, അതുപോലെ കോഴിക്കോട്, തൃശ്ശൂർ എന്നീ സ്ഥലങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മൾ ഒരുപാട് ആക്ടിവിറ്റീസ് നടക്കുന്നുണ്ട്. പാലക്കാടും നമ്മുടെ ഒരു ഹൈ റിസ്ക് ആയിട്ടുള്ള, അതായത് പോസിറ്റിവിറ്റി കൂടിയ ഒരു ജില്ലയാണ്. അപ്പോൾ ഈ 14 ജില്ലകളിലും നമ്മളിപ്പോൾ ഫോക്കസ് ചെയ്ത് പരിപാടികൾ നടത്തുന്നുണ്ടെങ്കിൽ പോലും എറണാകുളം പോലുള്ള ജില്ലയ്ക്ക് ഒരുപാട് വൾണറബിൾ ആയിട്ടുള്ള ജില്ലയാണ്.
മയക്കുമരുന്ന് കുത്തിവയ്ക്കുന്നവരുടെ ഇടയിലുള്ള പോസിറ്റിവിറ്റി നമുക്ക് കിട്ടുന്നുണ്ട്. മെയിൽ ടു മെയിൽ സെക്സ് ചെയ്യുന്നവരുടെ ഇടയിൽ പോസിറ്റിവിറ്റി കിട്ടുന്നുണ്ട്. അതുപോലെ യങ്സ്റ്റേഴ്സിനിടയിലും പോസിറ്റിവിറ്റി കിട്ടുന്നു എന്നുള്ളതാണ് നമുക്ക് എറണാകുളം പോലുള്ള ഒരു ജില്ല നമ്മൾക്ക് ഈ ഒരു അന്താരാഷ്ട്ര കോണ്ടം ദിനത്തിന് വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കാൻ രണ്ടാമത്തെ സംസ്ഥാനത്ത് രണ്ടാമതായിട്ട് നടത്തുന്ന ദിനാചരണമാണിത്. കഴിഞ്ഞ വർഷം നമ്മൾ തിരുവനന്തപുരം ജില്ലയിൽ ഇത് ആചരിച്ചിരുന്നു. ഇപ്രാവശ്യം നമ്മൾ എറണാകുളം ജില്ലയാണ് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട റീസൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഡേറ്റ വെച്ച് വൾണറബിൾ ആയിട്ടുള്ള ഒരു ജില്ലയാണ് എറണാകുളം എന്നുള്ളത് കൊണ്ടാണ്.